അത്തരം ആ പട്ടികയിലേക്ക് തന്നെ ആളുകൾ കടന്നു വരാൻ. പക്ഷേ ഇതിൽ ഒരു വിഭാഗം പലവിധത്തിലുള്ള സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാവാം ആ പട്ടികയിലേക്ക് കടന്നു വരികയും അവർ അനധികൃതമായി അവശ്യ വിഭാഗങ്ങൾക്കുള്ള
ശരി സജു, ഒന്ന് തുടരാമോ? K P Jayakumar joint council chairman ചേരുന്നുണ്ട്. ശ്രീ ജയകുമാർ, ഇവിടെ നടപടിയെടുക്കുമില്ലെങ്കിൽ കുറ്റക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നൊക്കെ ധനവകുപ്പ് പറഞ്ഞു പറയുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നൊരു ചോദ്യം നിൽക്കുകയല്ലേ? എന്താണ് ഇതിൽ നടന്നിരിക്കുന്ന ഇത്ര വലിയ തട്ടിപ്പിലേക്ക് എത്തിച്ച് എത്തിച്ചിരിക്കുന്നതിന്റെ കാരണം?
പെറ്റോ ചെയർമാനാണ്. ഇവിടെ ഈ പരാമർശിച്ച വിഷയം അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ലഭ്യമല്ല. എങ്കിലും സർക്കാർ ജീവനക്കാർ, ക്ലാസ് ഫോർ ജീവനക്കാരൊക്കെ മൈനസ് ശമ്പളം വാങ്ങുന്ന ആളുകളാണ് പലരും. അത്രയ്ക്ക് റിക്കവറി അവർക്കുണ്ട്. വീട് വെച്ചതിന്റെയും മറ്റ് ഋണബാധ്യതകളിലൂടെയൊക്കെ നട്ടം തിരിയുന്ന ആളുകളാണ്. പക്ഷെ അവരാരും ഇത്തരത്തിലൊരു കൊള്ളരുതായ്മ കാണിക്കുന്ന ആളുകളല്ല. മുഴുവൻ സർക്കാർ ജീവനക്കാരെയും ഇങ്ങനെ ഒരു ചെറിയ ശതമാനത്തിനെ വെച്ച് നമ്മൾ ജനറലൈസ് ചെയ്ത് പറയുന്നതിൽ അർത്ഥമില്ല.
അല്ല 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 ശ്രീ ജയകുമാർ, അത് കൃത്യമായിട്ടുള്ള കണക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും എത്ര വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്ക് ലഭ്യമാണ്.
അത് ഇത്തരത്തിലുള്ള കുഴപ്പക്കാരായിട്ടുള്ള ആളുകളെ സമഗ്രമായ അന്വേഷണം നടത്തി ആ സമഗ്രമായ അന്വേഷണം നടത്തി അവരെ നമ്മുടെ ചട്ടങ്ങളിൽ പറയുന്നത് പോലെ നിയമവ്യവസ്ഥയിൽ ഉള്ളതുപോലെ അതിനെ ശിക്ഷ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ അവർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ അത് തട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഗുരുതരമായ അച്ചടക്ക ലംഘനം, അതുപോലെ തന്നെ അത് നീതിക്ക് നിരക്കുന്നതുമല്ല. അപ്പൊ അതെങ്ങനെയാണ് അവരെ അനർഹർ ആ പട്ടികയിൽ വന്നത്? അപ്പൊ ഇത് ഇന്നത്തെ ഒരു ഡിജിറ്റൽ യുഗത്തിൽ ഇതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. മാത്രമല്ല ഇതൊക്കെ ഒരു സോഷ്യൽ ഓഡിറ്റിന് കൂടി വിധേയമാകേണ്ട കാര്യമാണ്. ഈ പെൻഷൻ കൈകളിൽ എത്തും
അല്ല, ഒരു ഒരു കാര്യം ചോദിക്കട്ടെ ശ്രീ ജയകുമാർ, ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണെന്നുള്ളത് ശരിയാണ്. ചിലപ്പം ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ കൃത്യമായ അന്വേഷണം നടന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കണ്ടുപിടിക്കാം. പക്ഷേ ഇത്തരത്തിൽ അനർഹരായവർക്ക് ഇത് കൊടുത്തുകൊണ്ട് പോകുന്നുണ്ട്, ഇല്ലെങ്കിൽ ഈ പൈസ അനർഹരിലേക്കാണ് എത്തുന്നത് എന്നുള്ളത് എന്തുകൊണ്ട് കണ്ടുപിടിക്കാതെ പോയി?
അല്ല, ഇത് ഇത് കണ്ടുപിടിക്കില്ലെന്നും ഇത് തങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിയെടുക്കാമെന്നുമൊക്കെ അവരുടെ ഒരു മിഥ്യാബോധമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സോഷ്യൽ ഓഡിറ്റ്. ഈ പെൻഷൻ ആരുടെ കയ്യിലെത്തിയാലും ആ ആള് സമൂഹത്തിന് തന്നെ അത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന അത് ഡിജിറ്റലായി തന്നെ അയക്കുമ്പോ അത് ലഭിക്കുന്ന ആളുകൾ ആ വീടുകളിൽ തന്നെ അത് ചർച്ചയാവും. ഫ്ലാറ്റോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ താമസിക്കുന്ന അർബൻ ഏരിയയിലൊക്കെ ചിലപ്പോൾ കഴിയില്ല, എങ്കിലും നാട്ടിൻപുറങ്ങളിലൊക്കെ അങ്ങനെ വാങ്ങിയാൽ തീർച്ചയായിട്ടും അടുത്ത ആളുകൾക്കൊക്കെ അറിയാൻ കഴിയും. ഈ സർക്കാരിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഇതൊക്കെ വാങ്ങുക എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് തന്നെ ഒരു ആ ബുദ്ധിമുട്ട് തോന്നുന്ന കാര്യമാണ്. അപ്പൊ ഇതിനെ ഈ ഇത് ഈ മാനദണ്ഡം, ഇതിന്റെയൊക്കെ ഈ പെൻഷൻ കൊടുക്കുന്നതിന്റെയൊക്കെ മാനദണ്ഡം പലപ്പോഴും പണ്ട് രീതിയിലായിരുന്നില്ല. അപ്പൊ അതിന് ആരെങ്കിലും എന്തെങ്കിലും ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യാവുന്ന രീതിയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിൽ പട്ടികയിലൊക്കെ പലരും കയറിയത്. മുൻകാലങ്ങളിൽ പലപ്പോഴും ഒക്കെ ഇങ്ങനെ വാങ്ങി. പക്ഷെ അത് ആധാറും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്ത് വളരെ ബൈൻഡിങ് ആയ ഒരു സമയത്ത് ഇതിനെയൊക്കെ പെട്ടെന്ന് പിടിക്കാം, ആ ഒരു സാഹചര്യം വന്നു. അതുകൊണ്ടാണ് ഇത്തരം ബിരുദന്മാരെയൊക്കെ കൈ കിട്ടുന്നത്. അപ്പൊ ഇത് ഒരു വിഭാഗം ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ശതമാനം ആളുകളായാലും അത് ഒരു എൻറ്റയർ ക്ലാസ്സിനെ, സിവിൽ സർവ സർവൻസിനെ, അതുപോലെ ടീച്ചേഴ്സ്, അധ്യാപകരെ ഒക്കെ കളങ്കപ്പെടുത്തുന്ന ഒരു രീതിയാണ്, അല്ലെങ്കിൽ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ശരി
ഇത് അപലപനീയമാണ്. ഞങ്ങളിതിനെല്ലാം ശക്തമായി എതിർക്കുകയാണ്. കുറ്റക്കാരെ സിവിൽ സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച്, ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ ചട്ടങ്ങൾ അനുസരിച്ച് അത് ശക്തമായ നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കുക, ഇവരെയൊക്കെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ സുചിന്തിതമായ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം.
ശരി, നന്ദി ശ്രീ കെ പി ജയകുമാർ പ്രതികരിച്ചതിന്. കെ ആർ സാജു വീണ്ടും ചേരുന്നുണ്ട്. സാജു, ഇവിടെ വകുപ്പ് തല നടപടിയിലേക്ക് കടക്കുമെന്ന് ധനവകുപ്പ് പറയുന്നുണ്ടെങ്കിൽ അത് മതി, ഇതൊരു ക്രൈം അല്ലേ?
സ്വാഭാവികമായും ധനവകുപ്പിന് സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് അവരുടെ ആദ്യത്തെ പരിഗണന എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അനധികൃതമായി കൈപ്പറ്റിയ പണം തിരികെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് പലിശ സഹിതം തിരികെ പിടിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് അച്ചടക്ക നടപടികൾ കൂടി, വകുപ്പ് തല അച്ചടക്ക നടപടികൾ കൂടി ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് സർക്കാർ പോകുമോ എന്നത് അത് സർക്കാർ തലത്തിലുള്ള നടത്തേണ്ട ഒരു ആലോചനകളുടെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ട തീരുമാനമാണ്. ഏതായാലും ഈ തട്ടിപ്പ് എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേസെടുക്കാൻ വകുപ്പുള്ള ക്രൈം തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാർ ദുർബലമായ ജനവിഭാഗങ്ങൾക്ക്, അവശരായ ആളുകൾക്ക് നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുക എന്നത് ഒരു കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം ചെയ്ത അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് വേണമെങ്കിൽ അത് ഒരു കേസുകൾ ഫയൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനൊക്കെ കഴിയും. അത്തരം നടപടികളിലേക്ക് പോകുമോ സർക്കാർ എന്നത് ഇനി കൂടുതൽ വ്യക്തമാകേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ധനവകുപ്പ് ഇതിന്റെ അടിസ്ഥാനത്തിൽ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ഇത്തരത്തിൽ അനർഹമായി ഇനി കൂടുതൽ പേർ ഈ പട്ടികയിൽ കയറി പറ്റിയിട്ടുണ്ടോ, ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്നുണ്ടോ എന്ന് കൂടുതൽ ആഴത്തിലുള്ള പരിശോധനകൾ നടത്താനുള്ള തീരുമാനം ധനവകുപ്പ് എടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ പലതവണ ഈ പട്ടികകളിൽ പരിശോധനകൾ നടത്തുകയും അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ എണ്ണത്തിലൊക്കെ ചെറിയ കുറവുകൾ ചില മാസങ്ങളിൽ വന്നത് നമുക്ക് കാണാനുമൊക്കെ കഴിയുമായിരുന്നു. അതങ്ങനെ മസ്റ്ററിംഗ് നടത്തിക്കൊണ്ട്, മസ്റ്ററിംഗ് വ്യാപകമാക്കിക്കൊണ്ട് ഇത്തരത്തിൽ യഥാർത്ഥ ആളുകൾ തന്നെയാണോ കൈപ്പറ്റുന്നത് എന്നൊക്കെ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിരുന്നു. അതിനു പുറമെയാണ് ഇൻഫർമേഷൻ കേരള മിഷനോട് ഇതിനെ സാങ്കേതികമായ ചില പരിശോധനകൾ നടത്താനുള്ള നിർദ്ദേശം ധനവകുപ്പ് നൽകിയത്.
അല്ല, അത്തരത്തിലുള്ള നടപടികൾ ഇപ്പോഴും നടക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ജയകുമാർ പറഞ്ഞതുപോലെ ഇപ്പൊ അർബൻ ഏരിയ, റൂറൽ ഏരിയ എന്നൊന്നും ഈ ലിസ്റ്റ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ തിരിക്കാൻ പറ്റുമെന്ന്. കാരണം റൂറൽ ഏരിയയിൽ വരുന്ന പല ഡിപ്പാർട്ട്മെന്റുകളിലെയും ഈ പറഞ്ഞതുപോലെ നൂറിലധികം ആളുകൾ ഇത് കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള വിവരമാണല്ലോ ലഭിക്കുന്നത്.
അത്തരത്തിൽ ഇതിനകത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ പോലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേതെങ്കിലും താഴെത്തട്ടിലുള്ള ക്ലാസ് ഫോർ ജീവനക്കാരനാണ്, അവർക്ക് കടമുണ്ട് എന്ന അത്തരം വാദങ്ങളൊക്കെ വളരെ ബാലിശമായി തന്നെ മാത്രമേ കണക്കിലെടുക്കാൻ പറ്റുകയുള്ളൂ. ഇതൊരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഇത് കൈപ്പറ്റാൻ പാടില്ല എന്ന് അറിയാത്തവരല്ല സർക്കാർ ഉദ്യോഗസ്ഥർ. അവരുടെ എണ്ണം ലക്ഷക്കണക്കിന് സർക്കാർ ഉദ്യോഗസ്ഥരിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എണ്ണമാണെങ്കിൽ പോലും അതൊരു ഗുരുതരമായ കുറ്റകൃത്യവും കണക്കുമാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ആർക്കാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും വ്യക്തതയുള്ളവരാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. അതിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ വരെയും ഇത്തരത്തിൽ അഴിമതിക്ക് തുല്യമായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. അതിനെ ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ല എന്ന വസ്തുതയാണ് ബാക്കി നിൽക്കുന്നത്. ഇനി ഇതിനകത്ത് കൂടുതൽ കർശനമായ നടപടികൾ, ഒരുപക്ഷെ ഇപ്പോഴത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പട്ടികയിൽ കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വരും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശുദ്ധീകരിക്കപ്പെട്ട പട്ടികയിലേക്ക് പോലും പോകേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ എല്ലാം അപ്പുറം, ഇതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ആഴത്തിന് അപ്പുറം ഇതിലൊരു ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ തന്നെ അവശരായ ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് നൽകാനുള്ള പണം തട്ടിയെടുക്കുന്നു എന്നുള്ളത് അത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അത് കേരളം പോലെയൊരു സമൂഹത്തിന് നാണക്കേടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ധന്യ.
യെസ്, അതാണ്. അത് കൈയിട്ട് വാരൽ എന്ന് വിളിക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ. പക്ഷെ ധനവകുപ്പ് ഇതിൽ എന്ത്, ഇപ്പൊ നേരത്തെ സാജി പറഞ്ഞതുപോലെ ഏത് തരത്തിലായിരിക്കും അന്വേഷണം നടത്തുക, എന്ത് നടപടിയിലേക്ക് ആദ്യഘട്ടമായി കടക്കാനാണ് സാധ്യത? ഇതിപ്പോൾ കൃത്യമായിട്ടുള്ള കണക്കുകൾ ഈ കേരള മിഷന്റെ, ഇൻഫർമേഷൻ കേരള മിഷന്റെ കയ്യിലുണ്ടെന്നാണോ കരുതുന്നത്? അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇനിയുള്ള പരിശോധനകളും ഈ ലിസ്റ്റ് ഒന്നുകൂടി ഉണ്ടാക്കലുമൊക്കെ?
ഇൻഫർമേഷൻ കേരള മിഷൻ തന്നെ അവർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ധനവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റക്കാരായവരിൽ നിന്നും പണം തിരികെ, പലിശ അടക്കം പണം തിരികെ പിടിക്കാനുള്ള തീരുമാനം ധനവകുപ്പ് കൈക്കൊള്ളുകയും അച്ചടക്ക നടപടികൾ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ധനവകുപ്പ് ഈ പട്ടിക ഇനി വിവിധ വകുപ്പുകൾക്ക് കൈമാറും, വകുപ്പ് മേലധികാരികൾക്ക് കൈമാറും. അവർ അതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അച്ചടക്ക നടപടികളിലേക്ക് ആദ്യമായി പോകേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി ഇത്തരം ജീവനക്കാർക്ക് നോട്ടീസ് നൽകുകയും അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം കേൾക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചട്ടങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്, അതടക്കം ലംഘിച്ചുകൊണ്ടാണ് ഇത്തരം ക്രമക്കേടുകളുടെ ഭാഗമായി മാറുന്നത്. സ്വാഭാവികമായും അതിന്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാരിന് വേണമെങ്കിൽ പോകാൻ കഴിയും. അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ഒരു ക്രിമിനൽ കേസായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാർ നയപരമായി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. പ്രത്യേകിച്ച് ഇത് സംസ്ഥാന സർക്കാർ
ശരി സാജി, ഒന്ന് തുടരാം. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പ്രതിനിധി എം എസ് ഇർഷാദ് കൂടി ചേരുന്നുണ്ട്. ശ്രീ ഇർഷാദ്, ഇതിപ്പോ നേരത്തെ സാജു പറഞ്ഞതുപോലെ നമുക്കിതിനെ ഒരു ആക്ഷൻ എടുക്കും ധനവകുപ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒതുക്കാൻ സാധിക്കില്ല. കാരണം ഇതൊരു ക്രൈമാണ്. അത്രയധികം അർഹരായ ആയവർക്ക് കിട്ടേണ്ട തുകയാണ് അനർഹരായ ഇവരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, അത്രയധികം ശമ്പളം വാങ്ങുന്ന, ഒരു ലക്ഷത്തിലധികവും കുറച്ച് താഴെയുമൊക്കെ ശമ്പളം വാങ്ങുന്നവരാണ് ഈ ആയിരത്തി ചില്ലാനം രൂപ വാങ്ങിയിട്ട് അർഹരായവരുടെ ആ ആനുകൂല്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? എന്തിനായിരുന്നു ഈ കൊള്ള എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
അല്ല, ഇത് ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല ഇത്. ജീവനക്കാർ ഇങ്ങനെ ഒരു രീതിയിൽ ക്ഷേമ പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒക്കെ തട്ടിയെടുക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എന്തായാലും പരിശോധനയുടെ അടിസ്ഥാനത്തിൽ വെളിവാക്കപ്പെട്ട സത്യത്തെയും തള്ളിക്കളയാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. തീർച്ചയായിട്ടും അതികർശനമായിട്ടുള്ള നടപടികൾ വേണം ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ അഭിപ്രായം. ഇക്കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കുവാൻ പാടില്ല. കാരണം ഇത്തരത്തിലുള്ള കാട്ടുകള്ളന്മാരെ പേറുക എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഒരു സർവീസ് സംഘടനയ്ക്കും സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതിനെ അനുകൂലിക്കുന്ന ഒരു പ്രശ്നമില്ല. മാത്രമല്ല, ഇവരെ കർശനമായ ക്രിമിനൽ നടപടി ചട്ടപ്രകാരമുള്ള നടപടികൾ എടുത്തുകൊണ്ട് വേണം ഇവരെ കൈകാര്യം ചെയ്യുവാനെന്നുള്ളതാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ അഭിപ്രായം. ഒരിക്കൽ പോലും ഒരു ദാക്ഷിണ്യവും ഈ വിഷയത്തിൽ പാവപ്പെട്ടവന്റെ നിത്യവൃത്തിക്ക് യാതൊരു വിധത്തിലും വിധത്തിലുമുള്ള ആശ്രയവുമില്ലാതെ ഉഴലുന്ന ഒരു വിഭാഗം ആളുകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ പ്രവൃത്തിയെ സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ, ആത്മാഭിമാനമുള്ള ഒരു സംഘടനാ പ്രവർത്തനം എന്ന നിലയിൽ ഇതിനെ അനുകൂലിക്കാനേ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ ശക്തമായ നടപടി, എത്ര ശക്തമായ നടപടി സ്വീകരിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ശരി, നന്ദി ശ്രീ എം എസ് ഇർഷാദ് പ്രതികരിച്ചതിന്. സാജു വീണ്ടും ചേരുന്നുണ്ട്. സാജു, ഈ മസ്റ്ററിംഗിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണോ? അങ്ങനെയെങ്കിൽ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇപ്പം നമുക്കറിയാം ഓരോ ഓരോ ഘട്ടത്തിലും വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമായി പോലും ഉപയോഗിക്കപ്പെടുന്ന ഒരു ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ എന്നുള്ളത്. അപ്പം അതിന്റെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ അത്രയധികം അലക്ഷ്യമായിട്ട് ഈ കാര്യങ്ങൾ നടന്നു പോകുന്നു എന്നുള്ളത് കൂടിയല്ലേ മനസ്സിലാവുന്നത്?
അല്ല, ഇതിനകത്ത് മസ്റ്ററിംഗ് കാലാകാലമായി നടന്നു വരുന്നു. അത്തരം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ ആ ഘട്ടത്തിൽ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ വേണം മസ്റ്ററിംഗ് നടത്താൻ. പക്ഷേ പല പല ഘട്ടങ്ങളിലും അത് ഉണ്ടാകാതെ വരുമ്പോഴാണ് ആ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ എണ്ണത്തിലൊക്കെ ചില മാസങ്ങളിൽ കാര്യമായ കുറവുകളും മറ്റും വന്നിരുന്നത്. അത് ഇത്തരം ക്രമക്കേടുകൾ തടയാൻ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് മസ്റ്ററിംഗ് അടക്കമുള്ളവ നിർബന്ധമാക്കിയത്. അതിനിടയിലാണ് സംസ്ഥാന സർക്കാരിന്, അതായത് ധനവകുപ്പിന് തന്നെ ഈ കൈപ്പറ്റുന്നവരിൽ അനർഹരായവർ ഇനിയുമുണ്ട് എന്ന ചില സൂചനകൾ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പരിശോധിക്കാൻ ധനവകുപ്പ് തന്നെയാണ് നിർദ്ദേശം നൽകിയത്. ആ പരിശോധനകൾ വിവിധ തലങ്ങളിലായി ഇത്തരത്തിലുള്ള പരിശോധനകൾ നടന്നു വരുന്നുണ്ട്. ആ പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാർ ഇത്തരത്തിൽ ക്രമവിരുദ്ധമായി ചട്ടവിരുദ്ധമായി അവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടി ശമ്പളത്തിനൊപ്പം കൈപ്പറ്റുന്നുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളിലേക്കാണ് പോയിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ വായിച്ച ഏതാനും വകുപ്പുകളിൽ മാത്രമായിട്ട് നടക്കുന്നതല്ല, എല്ലാ വകുപ്പുകളിലും സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള എല്ലാ വകുപ്പുകളിലുമുണ്ട്. ഞാൻ നൂ അൻപതിന് മുകളിൽ അല്ലെങ്കിൽ ആ ഒരു നാൽപ്പത്തി അഞ്ച് വരെയൊക്കെയുള്ള എണ്ണം ജീവനക്കാർ ഉള്ള വകുപ്പുകളുടേത് മാത്രമാണ് വായിച്ചത്. അങ്ങോട്ട് താഴേക്ക് പോയാൽ ഏതാണ്ട് എല്ലാ വകുപ്പുകളുടെ പേരുകളും ഈ റിപ്പോർട്ടിൽ, ഇൻഫർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അത്തരത്തിൽ അതൊരു വ്യാപകമായി നടക്കുന്ന കാര്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനിയും ഉള്ള പരിശോധനകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി എത്ര രൂപയാണ് ഇവർ ഓരോരുത്തരും ഇത്തരത്തിൽ കാലാകാലങ്ങളായി കൈപ്പറ്റിയത്, അവരിൽ നിന്നും എത്ര രൂപ തിരിച്ചു പിടിക്കണം, അതിന്റെ പലിശയടക്കം എത്ര രൂപയാണ് തിരിച്ചു പിടിക്കേണ്ടത് എന്നതടക്കമുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്.
ശരി
അത്തരം നടപടികളിലേക്ക്, നോട്ടീസ് നൽകുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ കൂടി വ്യക്തമാക്കപ്പെടും.
യെസ്
ഏതായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വ്യാപകമായ തട്ടിപ്പ്, വലിയൊരു ക്രമക്കേട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നതിന്റെ വളരെ വ്യക്തമായ കണ്ടെത്തലാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ധനവകുപ്പിന് നൽകിയിരിക്കുന്ന ഈ റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിൽ ഓരോരുത്തരുടെയും പേരുണ്ട്, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരുണ്ട്, അവരുടെ തസ്തികയുണ്ട്, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ വിലാസമുണ്ട്. ഇത്രയും വിവരങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നതിൽ ആരുടെയും പേരുകൾ നമ്മൾ കാണിക്കുന്നില്ല. പകരം അവർ അവരുടെ ഡിപ്പാർട്ട്മെന്റ്, അവരുടെ തസ്തിക അടക്കമുള്ള കാര്യങ്ങൾ അടങ്ങുന്ന രേഖകളാണ് കാണിക്കുന്നത്.
ശരി
ഒരു ഘട്ടത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിയമസഭയിലോ മറ്റോ ചോദ്യമായി വന്നാൽ ഇതിന്റെ പൂർണ്ണ രൂപം മേശ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടി വരും.
ശരി
അങ്ങനെ വന്നാൽ അത് കൂടുതൽ പൊതുസമൂഹത്തിലേക്ക് എത്തുകയും ചെയ്യും. ധന്യ.
ശരി ശരി സാജു. മറ്റു വാർത്തകളിലേക്ക്. ആന എഴുന്നള്ളിപ്പിൽ നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. ഉത്സവങ്ങൾക്കുള്ള ആന എഴുന്നള്ളിപ്പ് അനിവാര്യമായ മതാചാരമല്ല, ജനങ്ങളുടെ സുരക്ഷ.